ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ സാധ്യമായില്ല എങ്കിൽ നാം എന്തൊക്കെ പറഞ്ഞിട്ടും ക്രിസ്തുവിൻ്റെ പിൻഗാമികളാണ് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പാതയെ പിന്തുടരുന്നവരാണ് എന്ന് പറഞ്ഞിട്ടും യാതൊരുവിധ പ്രയോജനവുമില്ല. ആയതുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നമ്മിൽ നിറച്ചുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുത്ത് നമുക്ക് ചുറ്റുമുള്ളവരെ കരുതുവാനും താങ്ങുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം. ത്രിയേക ദൈവത്തിന് സ്തുതി. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ അല്പസമയം ചിന്തയ്ക്കായി ഞാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്നുള്ളത് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ തിരുവചന ഭാഗത്തിലാണ്. തിരുവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കും: ആത്മാവിൻ്റെ അറിവിലും പരിജ്ഞാനത്തിലും നിങ്ങളുടെ സ്നേഹം വളർന്ന് സമൃദ്ധമാകുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന്. ഇവിടെ നാം വായിച്ചു കേൾക്കുന്ന ഭാഗമെന്ന് പറയുന്നത് ആത്മാവിൻ്റെ അറിവിലും പരിജ്ഞാനത്തിലും നമ്മുടെ ഓരോരുത്തരുടെയും സ്നേഹം വളർന്ന് സമൃദ്ധമാകുക എന്ന് പറയും. സ്നേഹത്തിൻ്റേതാകുന്ന ഒരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ സ്നേഹം വളർച്ചയുടെ വളർച്ചയിലേക്ക് കടന്നു വരുവാൻ സാധിക്കുക. സ്നേഹത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് അതിൻ്റെ വ്യത്യസ്തങ്ങളാകുന്ന തലങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്ന് പറയുമ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്ന ആദ്യമായി ചിന്തിക്കുന്ന ഒരു കാര്യം ഇപ്രകാരമാണ്: അമ്മയുടെ സ്നേഹം, അതുപോലെ തന്നെ മാതാപിതാ പിതാവിൻ്റെ സ്നേഹം, സഹോദരനും സഹോദരിയും സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, ഈവൻ കമിതാക്കൾ വരെയുള്ള സ്നേഹത്തെക്കുറിച്ച് എന്ന് പറയുന്നുണ്ട്. സ്നേഹത്തെക്കുറിച്ച് നോക്കുമ്പോൾ വിവിധങ്ങളാകുന്ന തലങ്ങളെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവരോടുമുള്ള സ്നേഹം ഒരേപോലെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. ഓരോരുത്തരുടെയും സ്നേഹമെന്ന് പറയുന്നത് വ്യത്യസ്തങ്ങളാകുന്ന സ്നേഹങ്ങളാണ്. ഓരോരുത്തരിലും ഉണ്ടാകുന്ന സ്നേഹവും അതിനനുസരിച്ച് വ്യത്യസ്തമാണ്. വിശുദ്ധ വചനത്തിലേക്ക് നമുക്ക് ആഴ്ന്ന് ഇറങ്ങി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അവിടെ വലിയതാകുന്ന ഒരു സ്നേഹത്തെ കാണുവാനായിട്ട് സാധിക്കും. ആ സ്നേഹമാകുന്നു ക്രിസ്തു. ക്രിസ്തു പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇപ്രകാരമുണ്ട്: ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്ന്.
അപ്പോൾ അന്യോന്യമായി സ്നേഹിക്കുന്ന ഒരു അനുഭവം, പരസ്പരം സ്നേഹിക്കുക. ക്രിസ്തു നമ്മെ എപ്രകാരം സ്നേഹിച്ചു എന്ന് നമുക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്ത് ഓരോ മനുഷ്യനെയും വീണ്ടെടുക്കുന്ന ഒരു അനുഭവം വലിയതാകുന്ന ഒരു രക്ഷയുടെ അനുഭവമാണ്. നിസ്സാരമായിട്ട് നമുക്കതിനെ കണക്കാക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വ്യക്തിക്ക് വേണ്ടി തൻ്റെ സ്വന്തം പ്രാണനെ മറുവിലയായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലുതാകുന്ന സ്നേഹത്തെ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. പ്രകാരം വലിയതാകുന്ന ഒരു സ്നേഹത്തെയാണ് ക്രിസ്തുവിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഇവിടെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സ്നേഹം വളർന്നു വരിക എന്നുള്ളതാകുന്നൊരു ചിന്തയാണ്. അതായത് നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്നേഹമുണ്ട്. എല്ലാ വ്യക്തികളിലേക്ക് നോക്കുമ്പോഴും സ്നേഹമുണ്ട്. നാം എന്ന വ്യക്തികളുടെ അനുഭവത്തിൽ ജീവിതത്തിലുണ്ടാകുന്ന സ്നേഹത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോളം വളർച്ച പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. വചന പഠനവും അതുപോലെ തന്നെ ആരാധനയിലുള്ള സംബന്ധവും എല്ലാം തന്നെ ഈ ക്രിസ്തുവിലുള്ള സ്നേഹത്തെയാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്രകാരം ക്രിസ്തുവിലുള്ള സ്നേഹത്തെ നാം രുചിച്ചറിയുക, അനുഭവിച്ചറിയുക മുഖാന്തരമായിട്ട് നമുക്ക് അവിടേക്ക് പ്രയാണം ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ സ്നേഹമെന്ന് പറയുന്ന തലം, നാം നിൽക്കുന്ന തലത്തിൽ നിന്നും ക്രിസ്തുവാകുന്ന വലിയതാകുന്ന ഉന്നതിയുടെ അനുഭവത്തിലേക്ക് നാം ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടന്നു കയറേണ്ടുന്ന ഒരു അനുഭവങ്ങളാണ്. സ്നേഹിക്കുവാൻ സാധിക്കും നമുക്ക്. എങ്ങനെയൊക്കെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കും? ഇതെല്ലാം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ഏറെ അനിവാര്യമാണ്. കർത്താവ് നമ്മെ സ്നേഹിച്ചത് കാൽവറി ക്രൂശിൽ ബലിയായി തീർന്നു. നമ്മുടെ കൈവിരൽ ഒന്ന് മുറിഞ്ഞാൽ നമുക്ക് എത്രത്തോളം വേദന അനുഭവിക്കും? വളരെയേറെ വേദനകളും പീഡകളും നമുക്കതിനകത്ത് തോന്നും. അല്പമൊന്ന് മുറിഞ്ഞെങ്കിൽ ചിലപ്പോൾ നാം ഓരോരുത്തരും അലറിക്കരഞ്ഞ് നൊലോളിക്കുമായിരിക്കും, വേദനപ്പെടുമായിരിക്കും, സങ്കടപ്പെടുമായിരിക്കും. പക്ഷേ കർത്താവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളൊക്കെ വളരെ നിസ്സാരമായിട്ട് പറയാറുണ്ട്, കർത്താവ് കാൽവറിയിൽ ബലിയായി തീർന്നു, അല്ലെങ്കിൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ടു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ കർത്താവ് അനുഭവിച്ച ആ പീഡയുടെ വേദനയുടെ ആഴത്തെ നമ്മൾ തിരിച്ചറിയാറുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. ഒരിക്കൽ ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്ന സമയത്ത് ഞങ്ങൾ പഠിപ്പിക്കുന്ന സൺഡേ സ്കൂൾ അധ്യാപകനായ ഒരു അധ്യാപകൻ ഇപ്രകാരം ഞങ്ങളുടെ അടുക്കൽ വന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അന്ന് അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യം ഇപ്രകാരമാണ്, മക്കളെ, നിങ്ങൾക്ക് കർത്താവ് അനുഭവിച്ച വേദനയുടെ ആഴം അറിയുമോ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അല്ല, കർത്താവ് കാൽവറിയിൽ ബലിയായി തീർന്നല്ലോ എന്ന് വളരെ സാധാരണ രീതിയിൽ പറഞ്ഞു. അപ്പോൾ അധ്യാപകൻ വളരെ ഒരു ദയനീയമായിട്ട് ഞങ്ങളെ നോക്കിക്കൊണ്ട് അധ്യാപകൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, മക്കളെ, അങ്ങനെയല്ല, കർത്താവ് അനുഭവിച്ച വേദനയുടെ ആഴം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ആ അധ്യാപകൻ ഞങ്ങളെ പഠിപ്പിക്കുകയുണ്ടായി. അധ്യാപകൻ ഞങ്ങളോട് പറഞ്ഞു തന്ന ഇപ്രകാരമാണ്. അതായത് കർത്താവിനെ ക്രൂശിൽ തറയ്ക്കുന്നതിന് മുമ്പായി കർത്താവിന് ചമ്മട്ടി അടിയേൽക്കുന്നതിന് വേണ്ടി, ചാട്ടവാർ അടിയേൽക്കുന്നതിന് വേണ്ടി വിധിക്കുന്നുണ്ട്. എന്നിട്ട് അധ്യാപകൻ ഞങ്ങളെ വിശദീകരിച്ചിരുന്ന ഇപ്രകാരമാണ്: ഈ ചാട്ടവാറടി ഏൽക്കുന്നതിന് വേണ്ടി കർത്താവിനെ ഇങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകമായ ഒരു കൽ തൂണിൽ കൊണ്ടുപോയി ബന്ധിച്ചിരിക്കുകയാണ്, കൈ രണ്ടും ബന്ധിച്ചിരിക്കുകയാണ്. ഇത് കുനിഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവം. ഇങ്ങനെ കുനിഞ്ഞു നിൽക്കുന്നതാകുന്ന അനുഭവത്തിലാണ് ഈ പടയാളികൾ അല്ലെങ്കിൽ ഭടന്മാർ കർത്താവിനെ അടിക്കുന്നതിന് വേണ്ടി ചമ്മട്ടി അല്ലെങ്കിൽ ചാട്ടവാറും കൊണ്ടുവരുന്നു. ഈ ചാട്ടവാറിൻ്റെ അറ്റത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഈ തട്ട ചാട്ടവാറിൻ്റെ എല്ലാം അറ്റത്ത് കുറച്ച് കുളത്തുകളാൽ ബന്ധിതമായിരിക്കുന്ന ഒരു അനുഭവമാണ്. കുളത്തുകൾ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു അനുഭവമാണുള്ളത്. ഈ ചാട്ടവാറിൻ്റെ ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ആ കുളത്തുകളെല്ലാം ഒരു വളഞ്ഞ കുളത്തുകളാണ് എന്ന് മാത്രമല്ല, അത് ചൂണ്ടക്കുളത്തിനോട് സാമ്യമുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, ചൂണ്ടക്കുളത്ത് ഉപയോഗിച്ചിട്ടുമുണ്ട്. ചൂണ്ടക്കുളത്തിൻ്റെ പ്രത്യേകത, ചൂണ്ടക്കുളത്ത് വളഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിനകത്ത് മത്സ്യം കുരുങ്ങിയാൽ ആ മത്സ്യത്തിന് അതിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. അതിനകത്ത് അതിൻ്റെ ആ ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ വായ് കീറിപ്പൊളിച്ച് മാത്രമേ അതിനെ ആ മത്സ്യത്തിന് അതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിനെ വിടുവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിട്ടുപോന്നാലും ആ മത്സ്യം രക്ഷപ്പെട്ടു കൊള്ളണം എന്നുമില്ല. അപ്പോൾ അപ്രകാരമുള്ള ഈ കുളത്തുകൾ നിറച്ചുള്ളതാകുന്ന ചാട്ടവാറ് കൊണ്ടാണ് കർത്താവിനെ അടിക്കാൻ വരുന്നത്. കർത്താവിൻ്റെ ദേഹത്തേക്ക് ഈ കുളത്തുകൾ ആഞ്ഞ് വന്ന് പതിക്കുകയും ആ പതിച്ചതായ കുളത്തുകൾ ആരും വന്ന് ഊരിയെടുക്കുവാനായിട്ട് നിൽക്കില്ല, തിരിച്ച് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആഞ്ഞടിക്കുകയും അടിച്ചതിന് ശേഷം വലിച്ചെടുക്കുകയും ചെയ്യുമ്പോൾ അത്രയും ഭാഗം കീറി വേദനപ്പെടുന്ന ഒരു അനുഭവമാണ്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിക്കണം. നമ്മുടെ കൈകളൊക്കെ മുറിഞ്ഞാൽ വേദന എടുക്കുന്നത് അതിനേക്കാളൊക്കെ എത്രയോ ഉപരിയായിട്ടാണ് കർത്താവ് ഈ ഇത്രത്തോളം വേദനകളൊക്കെ അനുഭവിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. കർത്താവ് ആ പീഡയുടെ അനുഭവം, കർത്താവിൻ്റെ ആ വേദനയുടെ അനുഭവം എല്ലാം നമ്മളൊന്ന് മനസ്സിലാക്കണം. അതുപോലെ തൻ്റെ ഉള്ളങ്കരത്തിലേക്ക് ആണി അടിച്ചു കയറുമ്പോൾ എല്ല് പൊളിച്ചുകൊണ്ടാണ് ഈ ആണി തറഞ്ഞു കയറുന്നത്. കൈമുറിഞ്ഞാൽ വേദനയെടുക്കുന്ന നമുക്ക് ആ എല്ല് മുറിയുന്ന വേദനയെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
അത്രത്തോളം ഭീകരമാകുന്ന ഒരു വേദനയുടെ അനുഭവമാണ്. ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മെ ഓരോരുത്തരെയും പ്രതി, നമ്മുടെ ഓരോരുത്തരെയും വീണ്ടെടുപ്പിന് വേണ്ടി, രക്ഷയെ പ്രതിയാണ് കർത്താവ് ഇതെല്ലാം ചെയ്തത്. കർത്താവ് ഒരു കാര്യം കൂടിയും വചനം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നമ്മുടെ ചുറ്റുമുള്ളവരെ നമുക്ക് സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. എങ്ങനെ സ്നേഹിക്കണമെന്ന് ചോദിച്ചാൽ എന്താണ്? നാം എങ്ങനെ നമ്മെ സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. നമുക്ക് ചുറ്റുമുള്ളവന് ഒരു വേദന സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അത് എൻ്റെ കൂടി വീഴ്ചയാണ് എന്നുള്ള ബോധ്യത്തിൽ നമുക്കതിനെ സ്വീകരിക്കുവാനും അവനെ കൈപിടിച്ച് താങ്ങുവാനും നാം തയ്യാറാകണം. ഇങ്ങനെയുള്ള സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ നാം ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോഴാണ് ആ ദൈവികമാകുന്ന സ്നേഹത്തിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ കടന്നു വരികയുള്ളൂ. സ്നേഹത്തിലേക്ക്, സ്നേഹമാണ് അഖിലസാരമൂഴിയിലെന്നും ഞാൻ സ്നേഹിക്കുന്നവനാണ്, സ്നേഹമില്ല എങ്കിൽ ഞാൻ വെറും മുഴങ്ങുന്ന ചേമ്പോ ചേങ്ങിലയോ മാത്രമാകുന്നു എന്നൊക്കെ നമ്മളൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ആവശ്യ സന്ദർഭങ്ങളിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും ആവശ്യമുള്ളവരുടെ മുമ്പിലേക്ക് ഈ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ പലപ്പോഴും നമുക്ക് സാധ്യമാകുന്നില്ല. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ സാധ്യമായില്ല എങ്കിൽ നാം എന്തൊക്കെ പറഞ്ഞിട്ടും ക്രിസ്തുവിൻ്റെ പിൻഗാമികളാണ് അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ പാതയെ പിന്തുടരുന്നവരാണ് എന്ന് പറഞ്ഞിട്ടും യാതൊരുവിധ പ്രയോജനവുമില്ല. ആയതുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നമ്മിൽ നിറച്ചുകൊണ്ട് ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുത്ത് നമുക്ക് ചുറ്റുമുള്ളവരെ കരുതുവാനും താങ്ങുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം. ആ സ്നേഹത്തിലേക്ക് വളരുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.